എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ വിവരിച്ചത് ഗ്രഹങ്ങളുടെ അഥവാ ഗുരു ബൃഹസ്പതിയുടെ മൗഢ്യത്തിനെ പറ്റിയായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളിവിടെ വ്യാഴത്തിൻ്റെ അഥവാ ഗുരുവിൻ്റെ വക്രത്തിനെ കുറിച്ചാണ് നമ്മളിവിടെ ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇത് ജ്യോതിഷ പഠനത്തിൻ്റെ 23-ാം എപ്പിസോഡാണ്. ഇത് ഞാൻ ഓരോന്നായിട്ട് അതായത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ പറയുന്നത് നിങ്ങൾക്കിത് മനസ്സിലാകാൻ വേണ്ടിയാണ്. നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ഓരോ എപ്പിസോഡിൽ ചെയ്തു പോയാൽ നിങ്ങൾ അതെല്ലാം തന്നെ ഓർത്തിരിക്കണമെന്ന് നിർബന്ധമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ വളരെ പതുക്കെ ആണ് നമ്മൾ ഈ പഠനം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓക്കെ, ഇവിടെ നമ്മൾ ആദ്യം തന്നെ പറയാനുള്ളത് വക്രം എന്ന് പറയുമ്പോൾ ഈ ഗ്രഹം സൂര്യനുമായി അകലുമ്പോൾ, കഴിഞ്ഞ നമ്മൾ മൗഢ്യം പറഞ്ഞത് സൂര്യനുമായി അടുത്തു വരുന്ന സമയത്തുണ്ടാകുന്ന അവസ്ഥയായിരുന്നു മൗഢ്യം എന്ന് നമ്മൾ അവിടെ ചർച്ച ചെയ്തു. ഇവിടെ നമ്മൾ വക്രം എന്ന് പറയുമ്പോൾ സൂര്യനുമായി അകലുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് ഇവിടെ വക്രം. അപ്പം സൂര്യനുമായിട്ട് അടുത്ത് വരുമ്പോൾ മൗഢ്യം, അകന്നു പോകുമ്പോൾ വക്രം. അപ്പം വേഗത കുറയുന്നത് കൊണ്ട് ഈ വക്രത്തിന് നമ്മൾ ഒരു ധാരണയുണ്ട് പൊതുവെ. വക്രമെന്ന് പറഞ്ഞാൽ പിറകോട്ട് സഞ്ചരിക്കുന്ന കാലമെന്നൊക്കെ ചില ആൾക്കാർ അല്ലെങ്കിൽ ഈ ജ്യോതിഷപരമായിട്ടുള്ള ചർച്ചകളിലോ അല്ലെങ്കിൽ ജ്യോതിഷപരമായിട്ട് സംസാരിക്കുമ്പം ഈ ചില ആൾക്കാർ പറയാറുണ്ട് ഗ്രഹം പുറകോട്ട് സഞ്ചരിക്കുന്ന കാലമെന്ന്. പക്ഷേ ഇവിടെ അങ്ങനെയൊരു അവസ്ഥ പറയുന്നില്ല. എന്നുവെച്ചാൽ ഇത് നമ്മൾ വേഗത കുറയുന്നത് കൊണ്ട്, അതായത് സൂര്യനുമായിട്ടുള്ള അകലുമ്പോൾ, അടുത്ത് വന്നിട്ട് പിന്നെ അത് അകന്നു പോകുന്ന സമയത്ത് വേഗത കുറയുന്നത് കൊണ്ട് പിറകോട്ട് സഞ്ചരിക്കുന്നതായി അനുഭവപ്പെടുക മാത്രമാണ് ചെയ്യുന്നതെന്നാണ് ആര് പറയുന്നത്?
ഈ ഗ്രഹങ്ങൾ പിറകോട്ട് സഞ്ചരിക്കുന്നില്ല എന്ന് അഭിജ്ഞമതം പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് തോന്നുകയാണ് ഗ്രഹം പിറകോട്ട് സഞ്ചരിക്കുന്നതായിട്ട്, വേഗത കുറയും. ഇപ്പം നമ്മളതിനൊരു ഉദാഹരണത്തിന് ഞാൻ ഒരു കാര്യം ഇവിടെ പറയാം. നമ്മളിപ്പം ഒരു റെയിൽവേ പാതയും അതിൻ്റെ അടുത്തുകൂടി ഒരു റോഡും. അപ്പോൾ ഈ ട്രെയിൻ പോകുന്നതോടൊപ്പം തന്നെ നമ്മൾ അതിൻ്റെ സൈഡിൽ കൂടിയുള്ള റോഡിൽ കൂടി നമ്മളൊരു വാഹനത്തിൽ സഞ്ചരിക്കുകയും അതിൻ്റെ എതിർഭാഗത്ത് കൂടി ട്രെയിനും സഞ്ചരിക്കുന്നു പോകുന്ന സമയത്ത് എപ്പോഴും ട്രെയിനിന് സ്പീഡ് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ട്രെയിനിൻ്റെ ഒപ്പം നമ്മൾ, എനിക്ക് തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ട് പല ഭാഗത്തും നമ്മൾ റെയിൽവേയും റോഡുമായിട്ട് വരുന്ന സമയത്ത് നമുക്കിത് അനുഭവപ്പെടാറുണ്ട്. ട്രെയിൻ പോകുന്ന അതിൻ്റെ സ്പീഡ് കൂടുതലായതുകൊണ്ട് നമ്മൾ നമ്മുടെ വണ്ടിയും നമ്മളല്ലേ നമ്മൾ സഞ്ചരിക്കുന്ന വാഹനവും സ്പീഡിൽ തന്നെ പോവുകയാണെങ്കിൽ പോലും നമുക്ക് ഒരു ഫീലിംഗ് അല്ലെങ്കിൽ നമുക്കൊരു തോന്നലുണ്ടാവും, നമ്മുടെ വാഹനം പുറകോട്ടാണോ സഞ്ചരിക്കുന്നത് എന്ന് നമുക്ക് തോന്നും. എന്ന് വെച്ചാൽ രണ്ട് ഒരേ രീതിയിൽ രണ്ട്, അപ്പോൾ ഇവിടെ നമ്മൾ ഗ്രഹങ്ങളെ ഉദ്ദേശിച്ച് പറയുകയാണെങ്കിൽ അങ്ങനെയുള്ളൊരു തോന്നൽ അനുഭവപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഗ്രഹങ്ങൾ പിറകോട്ട് സഞ്ചരിക്കുന്നില്ല എന്ന് അഭിജ്ഞമതം പറയുന്നുണ്ട്. പിന്നെ മേടം മുതൽ ക്രമമായി അതായത് ഇടവം, മിഥുനം, കർക്കിടകം എന്നിങ്ങനെ സഞ്ചരിക്കുന്നതിന് പകരം വക്രാവസ്ഥയിലാകുന്ന ഗ്രഹം മേടത്തിൽ നിന്നും മീനത്തിലേക്ക്, അതായത് വക്രത്തിലുള്ള ഗ്രഹങ്ങൾ ഈ ക്രമമായി മേടം, മിഥുനം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി ഇങ്ങനെ ക്രമമായിട്ട് വരുന്ന സമയത്ത് സഞ്ചരിക്കുന്നതിന് പകരം വക്രാവസ്ഥയിൽ ആകുന്ന ഗ്രഹം മേടത്തിൽ നിന്നും മീനത്തിലേക്ക് അഥവാ തുലാത്തിൽ നിന്നും കന്നിയിലേക്ക് വരുന്നു. അതാണ് വക്രത. നമുക്ക് ഞാനീ പറഞ്ഞ ഈ ഗ്രഹങ്ങൾ സൂര്യൻ്റെ അകലം വരുന്ന സമയത്ത് ഇത് നമുക്ക് അനുഭവപ്പെടുന്നതാണ്. പക്ഷേ നമ്മൾ ഗ്രഹങ്ങളെ കൊണ്ട് പറയുമ്പോൾ വക്രാവസ്ഥയിലുള്ള ഒരു ഗ്രഹം അല്ലെങ്കിൽ പിറകോട്ട് നമുക്ക് വരുന്നതായിട്ട് നമുക്ക് അതാണ് അതിൻ്റെ ഫലം, അങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ നമ്മൾ പ്രത്യേകം പറയുന്നുണ്ട്, അഥവാ തുലാത്തിൽ നിന്ന് കന്നിയിലേക്ക് വരുന്ന അതാണ് വക്രത. വക്രാവസ്ഥയിലാകുന്ന ഗ്രഹം മേടത്തിൽ നിന്നും മീനത്തിലേക്ക്. അപ്പൊ അത് പുറങ്ങോട്ട്, പക്ഷെ ചലിക്കുന്നില്ല, പുറങ്ങോട്ടുള്ള അവസ്ഥയാണ് അവിടെ ഉണ്ടാകുന്നതെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന് ഉച്ചസ്ഥിതിയിലെ ബലം പറയുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ഗ്രഹം ഉച്ചസ്ഥിതിയിലാണെങ്കിൽ അതിന് ബലമുണ്ട്. അതായത് എങ്ങനത്തെ ബലമാണ്. ആ കാലത്ത് അംശകം കണക്കാക്കേണ്ടത് പിറകോട്ടാണെന്നും പറയുന്നു. നീചം, ശത്രുക്ഷേത്രം ഇവയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് പോലും വക്രാവസ്ഥയിൽ ബലമുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഏതൊരു ഗ്രഹം വക്രസ്ഥിതിയിലാണോ അതിന് ബലം കൂടുതൽ വരും. അതോടൊപ്പം തന്നെ അതേ ഗ്രഹം തന്നെ നീചക്ഷേത്രത്തിലോ ശത്രുക്ഷേത്രത്തിലോ നിൽക്കുന്ന കാലത്ത് പോലും ഈ ഗ്രഹം വക്ര അവസ്ഥയിലാണെങ്കിൽ ആ ഗ്രഹത്തിന് ബലമുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ആ കാലത്ത് എപ്പോഴ് വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന് ഉച്ചസ്ഥിതിയിലെ ബലം ഉണ്ടെന്ന് പറയുന്നു. ആ കാലത്ത് അംശകം കണക്കാക്കേണ്ടത് പിറകോട്ടാണെന്നും പറയുന്നു. നമ്മൾ അംശം എടുത്ത് നോക്കുമ്പോൾ അതിനെ പിറകോട്ട് നോക്കിയിട്ട് വേണം നമ്മൾ ഫലം പറയാനെന്നാണ് അവിടെ അതിൻ്റെ ഉദ്ദേശം. അതായത് നീചം, ശത്രുക്ഷേത്രം ഇവയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് പോലും വക്രാവസ്ഥയിൽ ബലമുണ്ട്. സമക്ഷേത്രം, ബന്ധുക്ഷേത്രം എന്നിവിടങ്ങളിൽ ആണെങ്കിൽ ബലം കൂടി വരുമെന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഗ്രഹങ്ങളുടെ സമക്ഷേത്രം, ഞാൻ കഴിഞ്ഞതിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, സമനും ബന്ധുക്കളും ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഗ്രഹങ്ങൾക്ക് അന്യോന്യം. അപ്പൊ അങ്ങനെയുള്ള ക്ഷേത്രത്തിൽ നിൽക്കുന്ന സമയത്ത് ആ അവസ്ഥയിൽ ഈ ഗ്രഹത്തിന് ബലം കൂടി വരുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഉച്ചത്തിലിരിക്കുന്ന ഗ്രഹം വക്രത്തിലായാൽ 10 ഇരട്ടി ബലം കൂടും എന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇനിയും അത്യുച്ചത്തിലാണെങ്കിൽ, ആ ഗ്രഹം അത്യുച്ചത്തിലാണെങ്കിൽ അനന്തമായി വർദ്ധിക്കുമെന്നും പറയുന്നു ബലം. അനന്തമായി, നമുക്ക് കൽപ്പിക്കാൻ, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ അനന്തമായി ബലം വർദ്ധിക്കുമെന്നും പറയുന്നു. ഇനി നമുക്ക് ഒരു ഉദാഹരണം ഇവിടെ എടുക്കാം. ഒരു ഉദാഹരണത്തിന് ഗുരു വക്രത്തിലായാൽ മറ്റുള്ളവർ പരാജയപ്പെടുന്നിടത്ത് ജാതകൻ വിജയിക്കും. അതാണ് ഈ വക്രഗതിയിൽ ഗ്രഹം സഞ്ചരിക്കുക. ഇപ്പം ജാതകത്തിൽ വക്രഗതിയിൽ വക്രത്തിൽ ഗ്രഹം നിൽക്കുന്ന കാലത്ത് ആ ജാതകൻ മറ്റുള്ളവർ പരാജയപ്പെടുന്നിടത്ത് ആ ജാതകൻ എന്ത് ചെയ്താലും ആ ജാതകൻ വിജയിക്കും. അഥവാ ലക്ഷ്യം നേടാൻ വളഞ്ഞ വഴികൾ സ്വീകരിക്കുകയും, അതാണ് വക്രത്തിൻ്റെ ഒരു പ്രാധാന്യം. ഈ ഗ്രഹങ്ങൾ വക്രബുദ്ധിയിലാവുമ്പോൾ നമ്മൾ പറയും വളഞ്ഞ ബുദ്ധി, വളഞ്ഞ വഴി സ്വീകരിക്കുക, കൈക്കൂലി, ഏതെങ്കിലും ഒരു സാധനം വേറൊരാൾക്ക് നടത്താൻ പറ്റാത്തത് അത് നമ്മളായിട്ട് നടത്തിയെടുക്കുന്ന എപ്പോഴാണ്? വളഞ്ഞ വഴികളിൽ കൂടി. ചിലപ്പോൾ കൈക്കൂലി കൊടുത്തിട്ട് ആ കാര്യം സാധിച്ചെടുക്കും, അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും കാല് പിടിച്ചിട്ട് സാരി. പക്ഷേ എന്ത് തന്നെയായാലും ഗ്രഹങ്ങൾ വക്രാവസ്ഥയിൽ നമ്മുടെ ഗ്രഹനിലയിൽ നിൽക്കുകയും ആ ഗ്രഹങ്ങളുടെ ദശാപഹാരകാലം വരുന്ന സമയത്ത് നമ്മൾ ആ ജാതകൻ വിജയിക്കുകയും ചെയ്യും. അവിടെ പ്രത്യേകം പറയുന്നുണ്ട്, വളഞ്ഞ വഴികൾ സ്വീകരിക്കുകയും, അതാണ് വക്ര ഗ്രഹത്തിൻ്റെ ഒരു കഴിവതാണ്.
വളഞ്ഞ വഴികൾ സ്വീകരിച്ച് അവിടെ വിജയം കൈവരിക്കുകയും ചെയ്യും. എന്നാൽ പാപഗ്രഹങ്ങൾക്കാണ് വക്രകാലത്ത് ശക്തി കൂടുതൽ എന്നും പറയുന്നുണ്ട്. അതായത് പാപഗ്രഹങ്ങൾക്ക് വക്രകാലത്ത് ശക്തി കൂടിക്കൊണ്ടിരിക്കും, അങ്ങനെയും പറയുന്നു. അതുപോലെ തന്നെ ചൊവ്വ, ബുധൻ, ശുക്രൻ, ശനി ഇവ വക്രഗതിക്ക് മുൻപ് ഏത് രാശിയിൽ സ്ഥിതി ചെയ്യുന്നുവോ ആ രാശിയുടെ ഫലമാണ് നൽകുന്നത്. അപ്പം ഈ പ്രത്യേകിച്ചും ഈ പറഞ്ഞ ചൊവ്വ, ബുധൻ, ശുക്രൻ, ശനി ഇവ വക്രഗതിക്ക് മുൻപ് ഏത് രാശിയിലായിരുന്നോ, നമ്മൾ പറഞ്ഞല്ലോ ഒരു രാശി പിറകോട്ട് വരുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അപ്പം അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഈ വക്രഗതിക്ക് മുൻപ് ഏത് രാശിയിൽ ഈ ഗ്രഹം സ്ഥിതി ചെയ്തിരുന്നുവോ ആ രാശിയുടെ ഫലം ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ എന്നാൽ ആ രാശിയുടെ ഫലമാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഗുരുവിനൊരു പ്രത്യേകതയുണ്ട്. എന്നാൽ ഗുരു ഏത് രാശിയിലാണോ സ്ഥിതി ആ രാശിയുടെ ഫലം നൽകുന്നു. വക്രഗതിയിൽ ഈ ബൃഹസ്പതി അല്ലെങ്കിൽ ഗുരു വക്രഗതിയിൽ ഏത് രാശിയിലോട്ട് വന്നോ അല്ലെങ്കിൽ പിമ്പോട്ട് വന്നോ ആ രാശിയിൽ ഏത് രാശി നിൽക്കുന്നോ ആ രാശിയിലെ ഫലമായിരിക്കും നമുക്ക് ഈ ഗുരു നൽകുന്നത്. അപ്പം ഇതാണ് വക്രം. അപ്പം നമ്മൾ മൗഢ്യത്തിനെ കൊണ്ട് പറഞ്ഞു, വക്രത്തിനെ കൊണ്ട് പറഞ്ഞു. അടുത്ത എപ്പിസോഡിൽ നമ്മൾ അതിചാരം, ഗ്രഹങ്ങളുടെ അതിചാര അവസ്ഥ സ്ഥിതി എന്താണെന്നുള്ളതായിരിക്കും പറയുന്നത്. ഇതെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.